എണ്ണ മാറ്റി, ഷാമ്പു മാറ്റി, ടാബ്ലറ്റ്, സിറം, ഓയിൽ എല്ലാം ട്രൈ ചെയ്തു, എന്നിട്ടും മുടി കൊഴിച്ചിൽ മാറുന്നില്ലേ? ഇത് സ്കാൽപ്പിലെ മാത്രം പ്രശ്നമാകില്ല, gut health ശരിയല്ലാത്തത് കൊണ്ടും ആകാം. കുടലിന്റെ അനാരോഗ്യം എങ്ങനെ മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു എന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ Dr. Sreelekshmi VS. നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് പുറമേ നിന്നും കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുമുള്ള പോഷണങ്ങൾ കൊണ്ടാണ് ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. കുടലിന്റെ ആരോഗ്യം ശരിയാണെങ്കിൽ മാത്രമേ അയൺ, സിങ്ക്, ബയോട്ടിൻ, പ്രോട്ടീൻ തുടങ്ങിയവ ഹെയർ റൂട്ട് വരെ എത്തുകയുള്ളൂ. ശരീരത്തിൽ പോഷകങ്ങളുടെ ആഗിരണം, ഹോർമോൺ ബാലൻസ്, അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ കൺട്രോൾ ഇവയെല്ലാം ഗട്ടാണ് തീരുമാനിക്കുന്നത്. ഗട്ട് inflammation അല്ലെങ്കിൽ കുടലിലെ വീക്കം മൂലം അയൺ പോലെയുള്ള സപ്ലിമെന്റ്സിന്റെ ആഗിരണം നടക്കില്ല. ഇത് ക്രമാതീതമായുള്ള മുടി കൊഴിച്ചിലിനും പുതിയ മുടികൾ സാവധാനത്തിൽ മാത്രം ഉണ്ടാകുന്നതിനും മുടി തിന്നാകുന്നതിനും കാരണമാകുന്നു. കുടലിന്റെ ഉൾഭിത്തിയിലുണ്ടാകുന്ന കേടുപാടുകൾ രക്തത്തിലേക്ക് ടോക്സിൻസ് ലീക്ക് ആകുന്നതിനും ശരീരത്തിൽ വിട്ടുമാറാത്ത ഇൻഫ്ലമേഷൻസ് ഉണ്ടാകുന്നതിനും കാരണമാകുന്നു. ഇത് ഹെയർ ഫോളിക്കിൾസിനെ ബാധിക്കുകയും മുടി പെട്ടെന്ന് കൊഴിയുന്നതിനും അതുപോലെ ഹെയർ റൂട്ട്സ് ദുർബലമാകുന്നതിനും കാരണമാണ്. ഡിസ്ബയോസിസ്, അതായത് gut bacteria imbalance മൂലം, അതായത് നമ്മുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ ഗട്ടിലുള്ള നല്ല ബാക്ടീരിയകളുടെ എണ്ണം കുറയുന്നത് വൈറ്റമിൻ ബിയുടെ പ്രൊഡക്ഷൻ കുറയ്ക്കുന്നു. ഇത് മുടി ഡ്രൈ ആകുന്നതിനും മുടി പെട്ടെന്ന് പൊട്ടുന്നതിനും അതുപോലെ മുടിക്ക് ബലക്കുറവുണ്ടാകുന്നതിനും കാരണമാണ്. ഇന്ന് മിക്കവർക്കുമുള്ളൊരു പ്രശ്നം തന്നെയാണ് സമ്മർദ്ദം. ഇത് കോർട്ടിസോൾ ഇംബാലൻസ് ഉണ്ടാക്കുകയും കുടലിന്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും അങ്ങനെ മുടി കൊഴിച്ചിലിന് കാരണമാവുകയും ചെയ്യും. മുടി കൊഴിച്ചിലിനോടൊപ്പം മലബന്ധം, ഗ്യാസ്, കൂടെ കൂടെ ഉണ്ടാകുന്ന അസിഡിറ്റി എന്നിവ കുടലിന്റെ പ്രശ്നങ്ങളുടെ സൂചനകളാവാം. പെട്ടെന്നുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, Supplements എടുത്തിട്ട് മുടി കൊഴിച്ചിലിൽ വ്യത്യാസം വരാത്തത്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനോടൊപ്പം സ്കിൻ ഇഷ്യൂസ്, ഇവയൊക്കെയും ഗട്ട് പ്രോബ്ലം മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ തിരിച്ചറിയാനുള്ള ലക്ഷണങ്ങളാണ്. മുടിയുടെയും കുടലിന്റെയും ആരോഗ്യത്തിന് ഫലപ്രദമായ ആഹാരങ്ങളാണ് തൈര് തുടങ്ങി പുളിപ്പിച്ച ഭക്ഷണങ്ങൾ, കഞ്ഞി, ഫൈബർ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസ്, പ്രോട്ടീൻ തുടങ്ങിയവ. ധാരാളം വെള്ളം കുടിക്കുക, സ്ട്രെസ് കുറയ്ക്കുക, ഉറക്കം മെച്ചപ്പെടുത്തുക. ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. വീണ്ടും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.